ഹായ് ഹലോ, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇൻസ്റ്റയിൽ കുറേ പേര് ഇങ്ങനെ ഇരിക്കുന്ന എവിടെയാണ്, ഹാപ്പിയാണ്, ഇപ്പോഴവിടെ തന്നെയാണെന്നൊക്കെ ചോദിച്ചിട്ട് മെസ്സേജ് അയക്കാറുണ്ട്. അപ്പോൾ ഒത്തിരി സന്തോഷം, ഒത്തിരി പേര് മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പം ഞങ്ങളിപ്പം ഇവിടെ തന്നെയാണ്, ഷെൽട്ടർ ഹോമിൽ തന്നെയാണ്. വീട് കിട്ടിയിട്ടില്ല, വീട് കിട്ടിയിട്ടാണ് മാറണമെങ്കിൽ. പക്ഷെ അതിനിടയിൽ കുറേ പേര് ജോബിന് വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യാനായിട്ട് CV അയച്ചു തരുമെന്നൊക്കെ ചോദിക്കാറുണ്ട്. പക്ഷെ ഞാനൊരു ഓർഡർ വെച്ചിട്ടുണ്ട്. ആ ഓർഡർ പ്രകാരമാണ് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് എനിക്കൊരു സ്റ്റേ റെഡി ആവണം. അത് കഴിഞ്ഞിട്ട് ലൂക്കയുടെ ഡേ കെയറിൻ്റെ കാര്യങ്ങൾ നോക്കണം. അത് കഴിഞ്ഞിട്ട് വേണം ജോബിൻ്റെ കാര്യം സെറ്റ് ആവാനായിട്ട്. അല്ലാന്നുണ്ട് ഇപ്പം ഞാൻ റെൻറ്റ് വീട് നോക്കിക്കഴിഞ്ഞ് എനിക്ക് ജോലി കിട്ടണത് വേറെ സ്ഥലത്തും വീട് കിട്ടണത് വേറെ സ്ഥലത്താകുമ്പോൾ എനിക്ക് ബുദ്ധിമുട്ടാവും. അപ്പോൾ ഫസ്റ്റ് ഒരു വീട് കിട്ടിയതിന് ശേഷം ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഇരിക്കണത്. പക്ഷെ അതിൻ്റെ ഇടയിൽ വേറൊരു പ്രശ്നം കൂടി വന്നു പെട്ടിട്ടുണ്ട്. അപ്പം അതിൻ്റെ കാര്യങ്ങൾ ചെയ്യാനായിട്ട് നിൽക്കുകയാണ്. അപ്പം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കൊരു 2 വർഷം മുമ്പ് ഇവിടുത്തെ ജോയിൻറ്റിനൊരു പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോൾ ഡെലിവറിക്ക് മുന്നായിട്ട് എൻ്റെ ട്രീറ്റ്മെൻറ്റ് പകുതിക്ക് വെച്ച് നിർത്തിയിരിക്കുകയായിരുന്നു. അപ്പം തന്നെ പെയിനും കാര്യങ്ങളൊക്കെ ഡെലിവറി കഴിഞ്ഞ സമയത്ത് ഒരു 3-4 മാസമൊക്കെ ആയ സമയത്ത് അതിൻ്റെ സിംറ്റംസൊക്കെ റീസ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ആ സമയത്ത് ഡോക്ടറെ കണ്ടു, ജസ്റ്റ് ഒരു അപ്ലയൻസർ ഇടുന്നുണ്ടായിരുന്നു. അത് അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് മുന്നോട്ട് പോയിരുന്നത്. പക്ഷെ പെയിനും കാര്യങ്ങളും കുറവില്ലാത്തതുകൊണ്ട് ഞാൻ ഇതിന് മുന്നേ ഒരു 1-1.5 മാസം മുന്നേ ഞാൻ വേറൊരു ഡോക്ടറെ ഞാൻ നിൽക്കുന്ന സ്ഥലത്ത് ഒരു ജസ്റ്റ് ഒരു പെയിൻ കൂടിയ സമയത്ത് പോയി കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പെയിൻ ഇങ്ങനെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ള രീതിക്ക് പറഞ്ഞപ്പം അവർ പറഞ്ഞത് ട്രീറ്റ്മെൻറ്റ് അവിടെ സ്റ്റാർട്ട് ചെയ്താൽ പെട്ടെന്ന് സ്റ്റാർട്ട് ചെയ്യണം, അല്ല എന്നുണ്ടെങ്കിൽ വായ ഒരു സൈഡിലേക്ക് കൂടി പോകാനായിട്ട് ചാൻസ് ഉണ്ടെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അതും ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഒരു സ്ഥലത്ത് ആദ്യം നിന്നിട്ട് അതിന് നിയറസ്റ്റ് ആയിട്ട് എവിടെയെങ്കിലും ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് നിന്നിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഇനി അത് നോക്കി നിന്ന് കഴിഞ്ഞാൽ പണി പാളും എന്ന് മനസ്സിലായി. കാരണം ഇതിനിടയിലും ഞാനൊരു രണ്ട് മൂന്ന് ഡോക്ടേഴ്സിൻ്റെ ഒപ്പീനിയൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം പലരും സർജറി എന്നുള്ള ഓപ്ഷനിലേക്ക് വരെ പോയി തുടങ്ങി. അപ്പോൾ അത് ഇപ്പം നമ്മളിപ്പോൾ പറയില്ലേ, സൂചി കൊണ്ട് എടുക്കേണ്ടത് തൂമ്പോണ്ട് എടുക്കുന്ന രീതിക്ക് ഇന്ന് ആയിക്കഴിഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പം അതിൻ്റെ എക്സ്പെൻസീവ് കുറച്ച് എക്സ്പെൻസീവാണ്. അപ്പം അതുകൊണ്ടാണ് ഇപ്പം ചെയ്യാണ്ട് നിന്നിരുന്നത്. പക്ഷെ ഇനി അങ്ങോട്ട് മുന്നോട്ട് ഇതുപോലെ പോകാനായിട്ട് പറ്റില്ല എന്നൊരു കാര്യം മനസ്സിലായി. അപ്പം അങ്ങനെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഒന്നില്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ നമുക്ക് പിടിച്ചാൽ കിട്ടാത്ത രീതിക്ക് അത് വേറൊക്കെ ആയിപ്പോവും. അപ്പോൾ ഈ പറഞ്ഞ പോലെ വായൊരു സൈഡിലേക്ക് കോടിപ്പോയിട്ടൊക്കെ പിന്നെ നമ്മൾ അത് ഒരുപാട് ബുദ്ധിമുട്ടാണ്. കാരണം ഇപ്പം നമ്മൾ ഓൾറെഡി പറയണ പോലെ നമുക്ക് നോക്കാനെടുക്കാൻ ആൾക്കാരില്ല. അപ്പം നമ്മളും കൂടിയും കിടപ്പിലായി പോയി കഴിഞ്ഞാൽ ലൂക്കയുടെ കാര്യം നഷ്ടത്തിലായി പോകും. അപ്പം ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യാനായിട്ടിരിക്കുകയാണ്. പെട്ടെന്ന് ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കുറേ ദിവസങ്ങളായിട്ട്, കുറേ മാസങ്ങളായിട്ട് ഇതിൻ്റെ പെയിൻ കണ്ടിന്യൂസ് വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പാരസെറ്റമോൾ കഴിച്ചും അല്ലെങ്കിൽ ഈ പറയുന്ന അപ്ലയൻസർ ടൈറ്റ് ചെയ്തിട്ടൊക്കെ ആയിരുന്നു മുന്നോട്ട് പോകുന്നുണ്ടായിരുന്നു. പക്ഷെ ഇനി അങ്ങോട്ട് മുന്നോട്ട് പോകും തോറും അത് കൂടുതൽ പ്രശ്നങ്ങളാവും എന്നുള്ളതാണ്. ഒരാൾ കണ്ടപ്പോൾ പറഞ്ഞായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. 2-3 ഡോക്ടേഴ്സിനെ കണ്ട സമയത്തും സെയിം ഒപ്പീനിയൻ തന്നെയാണ് പറഞ്ഞത്. നിങ്ങളിപ്പം എവിടെ സ്റ്റാർട്ട് ചെയ്താലും പെട്ടെന്ന് സ്റ്റാർട്ട് ചെയ്യണം, അല്ലാന്നുണ്ടെങ്കിൽ മെയിനായിട്ട് വായ ഇങ്ങനെ ഒരു സൈഡിലേക്ക് കൂടിപ്പോകാനായിട്ട് ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം അത് പറഞ്ഞു കഴിഞ്ഞ സമയത്ത് ഞാൻ 1-1.5 മാസം മുന്നാണ് പറഞ്ഞത്. അപ്പോഴും ഞാൻ കുറച്ചുകൂടി കഴിഞ്ഞിട്ട് തുടങ്ങാം, കഴിഞ്ഞിട്ട് തുടങ്ങാം എന്ന് പറഞ്ഞ് നിൽക്കുമ്പം ഒരു 3-4-5 ദിവസമായിട്ട് ഭയങ്കര പെയിനും വേദനയും കാര്യങ്ങളൊക്കെയാണ്. ഇപ്പം ഞാൻ സംസാരിക്കുമ്പോൾ പോലും നിങ്ങൾക്ക് ചിലപ്പോൾ മനസ്സിലാവും ഞാൻ ഭയങ്കര വായ ഓപ്പൺ ചെയ്തിട്ടല്ല സംസാരിക്കുക. അതിപ്പോൾ എനിക്ക് യൂസ്ഡായി. കാരണം നമ്മളിപ്പം ഈ പറയില്ലേ വായ സ്റ്റക്കായി പോവുക അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇല്ലേ. അപ്പം ആ ഒരു സാധനങ്ങളൊക്കെ വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്, വരാൻ ചാൻസ് ഉള്ളത് കൊണ്ട് വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ശ്രദ്ധിച്ചിട്ടാണ് ഭക്ഷണം കഴിക്കലും അല്ലെങ്കിൽ സംസാരിക്കലും കാര്യങ്ങളൊക്കെ അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. അപ്പം അടുത്ത ആഴ്ചയോട് കൂടിയിട്ട് ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യും. ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്ത് കഴിയുമ്പോൾ ഈ പറയുന്ന പോലെ ഫുഡ് കഴിക്കാനായിട്ടാണെങ്കിലും സംസാരിക്കാനായാലും ഒക്കെ ബുദ്ധിമുട്ട് വരും. കാരണം വായിലൊരു അപ്ലയൻസർ ഇട്ടുകൊണ്ട് പല്ല് കെട്ടി അങ്ങനെയൊക്കെയാണ് ചെയ്യണത്. അപ്പം അതിൻ്റെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം ദൈവം ഇങ്ങനെ ബാക്ക് ടു ബാക്ക് പരീക്ഷിച്ചുകൊണ്ട് നിൽക്കുകയാണ്. നമ്മൾ തളരില്ലാതെ പറഞ്ഞ് മുന്നോട്ട് പോയി കൊണ്ടിരിക്കുക. അപ്പം അതെന്തെങ്കിലും ഒരു രീതിക്ക് അത് എത്തിക്കണം. കാരണം ഇപ്പോൾ ട്രീറ്റ്മെൻറ്റ് തുടങ്ങിയാലും 1.5-2 വർഷം എടുക്കും അത് കംപ്ലീറ്റ് ആകാൻ വേണ്ടിയിട്ട്. അപ്പം അതിൻ്റെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതിൻ്റെ ഇടയിൽ വീടിൻ്റെ കാര്യം നോക്കുന്നുണ്ട്. യെസ്, അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ പോയോണ്ടിരിക്കണത്. അപ്പം എല്ലാം കൂടി ഒരുമിച്ച് വന്ന സമയത്തുള്ള കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്, ഇല്ല എന്നല്ല. കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അടുത്ത മാസമായിട്ട് കേസുണ്ട്. അപ്പം കേസിൻ്റെ കാര്യങ്ങൾ ചെയ്യണം. പിന്നെ ഇന്നലെ പോയിട്ട് കുറച്ച് ദിവസമായി ലൂക്കയുടെ ആധാർ കാർഡ് എടുക്കണമെന്ന് വിചാരിച്ചിട്ട് നടക്കണു. അപ്പോൾ ഒന്ന് രണ്ട് അക്ഷയയിൽ പോയ സമയത്ത് അത് നടന്നില്ല. അപ്പോൾ ഇന്നലെ വേറൊരു അക്ഷയയിൽ പോയിട്ട് അതൊക്കെ അപ്ലൈ ചെയ്തു, കാര്യങ്ങളൊക്കെ ചെയ്തു. ഇനിയിപ്പം ട്രീറ്റ്മെൻറ്റ് ഇപ്പം തുടങ്ങിക്കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ഫുഡ് കഴിക്കാനും അതുപോലെ തന്നെ നല്ല പെയിനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഫുഡ് കഴിക്കാൻ നല്ല ബുദ്ധിമുട്ടായിരിക്കും, അല്ലെങ്കിൽ ഒക്കെ അറിഞ്ഞൂടാ എങ്ങനെയാന്നുള്ളത്. അപ്പം എല്ലാം കൂടി കുറച്ച് ബുദ്ധിമുട്ടാണ്. എന്നിരുന്നാലും കാര്യങ്ങളൊക്കെ ചെയ്തല്ലേ പറ്റുള്ളൂ. അപ്പം ഫസ്റ്റിനിപ്പോൾ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്ത് അതിന് ശേഷം വീടിൻ്റെ കാര്യങ്ങൾ നോക്കണം. വീടിൻ്റെ കാര്യങ്ങൾ നോക്കിയിട്ട് ഒന്ന് എവിടെയെങ്കിലും ഒന്ന് സ്റ്റേബിളായതിന് ശേഷമാണ് ബാക്കി ജോലിയുടെ കാര്യം, അതുപോലെ ലോക്കേനെ ഡേ കെയറിലാക്കണ കാര്യമൊക്കെ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഫസ്റ്റ് ട്രീറ്റ്മെൻറ്റ് ഞാൻ ട്രീറ്റ്മെൻറ്റ് വൈകിയത് മെയിനായിട്ട് ഇത് തന്നെയാണ് കാര്യം. ഒന്നാമത് എവിടെയെങ്കിലും സ്ഥിരമായിട്ട് നിൽക്കണം, പിന്നെ ഗവൺമെൻറ്റിൽ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെയൊക്കെ സംസാരിച്ചപ്പോൾ പിന്നെ സർജറി എന്നുള്ള ഓപ്ഷനിലേക്ക് പോവാണ്. അപ്പോൾ സർജറി ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കൂടെ നിൽക്കാനും അല്ലെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങളൊന്നും നടന്നു പോയില്ല. അപ്പോൾ സർജറി ഇല്ലാണ്ട് മാക്സിമം എങ്ങനെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാന്നുള്ള രീതിക്കാണ് നോക്കണത്. അപ്പോൾ ട്രീറ്റ്മെൻറ്റ് പെട്ടെന്ന് സ്റ്റാർട്ട് ചെയ്യണമെന്ന് എല്ലാവരും പറഞ്ഞു. അത് പറഞ്ഞിട്ട് തന്നെ ഇപ്പം ഏകദേശം ഒരു 2-3 മാസമായി. പക്ഷെ ഞാനീ പറഞ്ഞ പോലെ എല്ലായിടത്തേക്കും കിടന്ന് ഓട്ടമായതുകൊണ്ട് വേദന കടിച്ച് പിടിച്ച് നിൽക്കായിരുന്നു. പക്ഷെ വേദനയ്ക്കും പരിധിയുണ്ട്. തീരെ പറ്റാണ്ടായി തുടങ്ങി. തീരെ പറ്റണമെന്ന് പറഞ്ഞാൽ നല്ല പെയിനായി തുടങ്ങി, നല്ല ബുദ്ധിമുട്ടുകളായി തുടങ്ങി. അപ്പോൾ ആ സമയത്ത് ഇങ്ങനെ നടക്കണ്ടെന്ന് തന്നെ ഉള്ളൂ. പക്ഷെ നമ്മൾ വേറെ കുറേ കാര്യങ്ങളുടെ ഉള്ളിൽ ഇതൊക്കെ നമ്മൾ നിസ്സാരാക്കി വിട്ടു ഇതുവരെ. പക്ഷെ ഇനി അങ്ങനെ നിസ്സാരാക്കി വിട്ട് കഴിഞ്ഞാൽ ശരിയാവില്ല എന്നൊരു കാര്യം നല്ലപോലെ മനസ്സിലായി. അപ്പം അതിന് പോയാൽ ശരിയാവില്ല. അപ്പം ട്രീറ്റ്മെൻറ്റ് പെട്ടെന്ന് സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ അത് കഴിയുമ്പോൾ ചിലപ്പോൾ വീഡിയോസ് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ലായിരിക്കും. കാരണം ഇതുപോലെ സംസാരിച്ചിടാൻ പറ്റുമെന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ സംസാരിച്ച് ഇങ്ങനെ വർത്താനം പറയാൻ പറ്റുന്നൊരു സിറ്റുവേഷൻ ആണെങ്കിൽ ഞാൻ വീഡിയോ ആയിട്ട് പിന്നെ ഞാൻ വരും. അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് ടൈം എടുക്കും. ഇൻസ്റ്റയിൽ ഷോർട്സൊക്കെ ആയിട്ട് കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്ത് പോകുന്നതായിരിക്കും. അപ്പം എല്ലാവരും പ്രാർത്ഥനയിലൊന്ന് ഓർക്കുക, ട്രീറ്റ്മെൻറ്റ് പെട്ടെന്നൊന്ന് എഫക്റ്റ് ചെയ്യാനായിട്ടും അല്ലെങ്കിൽ കാര്യങ്ങളൊക്കെ നല്ല രീതിക്ക് പോകാനായിട്ടും ഒരുപാട് കാര്യങ്ങൾ മുന്നോട്ട് ചെയ്യാനായിട്ട് കിടക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ ഇടയിൽ ഒന്ന് കഴിയുമ്പോൾ ഒന്നെന്നുള്ള രീതിക്ക് പല കാര്യങ്ങളും വരുമ്പോൾ ബുദ്ധിമുട്ടാണ്. പക്ഷെ ചെയ്യാതിരിക്കാൻ പറ്റില്ല. ഞാൻ മാക്സിമം ട്രീറ്റ്മെൻറ്റ് വൈകിപ്പിച്ചു. ഇങ്ങനെ ചെയ്യാനുള്ളൊരു സാഹചര്യം ഇല്ലാത്തതുകൊണ്ട് ഞാൻ വൈകിപ്പിച്ച് പോയതാണ്. പക്ഷെ ഇനി അങ്ങനെ വൈകിപ്പിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് വേറൊരു രീതിയിലേക്ക് പോകും എന്ന് പേടിയുള്ളത് കൊണ്ട് സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പം എല്ലാവർക്കും ഒത്തിരി സ്നേഹം. കുറേ പേര് ലൂക്കയുടെ കാര്യത്തിൽ ഭയങ്കര കൺസേൺ ആണ്. അവന് എന്തെങ്കിലും സാധനങ്ങളൊക്കെ മേടിച്ച് കൊടുക്കുമെന്നൊക്കെ ചോദിച്ചിട്ട്, അല്ലെങ്കിൽ കൊടുക്കട്ടെ എന്ന് ചോദിച്ചിട്ട് ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നുണ്ടായിരുന്നു. അത് കാണാണ്ടല്ല, ഞാൻ അക്സെപ്റ്റ് ചെയ്യാൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ നിൽക്കുന്ന സ്ഥലത്ത് എന്തെങ്കിലും കൊറിയർ അയക്കാനായിട്ടാണെങ്കിൽ നമുക്ക് സ്ഥിരമായിട്ട് അഡ്രസ്സ് ഇല്ല. അങ്ങനെയൊക്കെ ആയിട്ട് അങ്ങനെ വിട്ടുപോയതാണ്. അല്ലാണ്ട് മനഃപൂർവ്വം മെസ്സേജ് അങ്ങനെ കണ്ടില്ല എന്ന് വെച്ചിരിക്കണതല്ല. നമ്മളിപ്പം നിങ്ങളുടെ മെസ്സേജ് കാണുന്നുണ്ട്, ഇപ്പം ലോക്കിക്ക് എന്തെങ്കിലും മേടിച്ചു കൊടുക്കാൻ അഡ്രസ്സ് തരുമോ, കൊറിയർ അയക്കട്ടെ എന്നൊക്കെ ചോദിച്ചിട്ട് കുറേ മെസ്സേജസ് വരുന്നുണ്ട്. പക്ഷെ ഞാൻ 1-2 പേർക്ക് മെസ്സേജ് കൊടുത്തായിരുന്നു. അപ്പോൾ തരാനായിട്ട് സ്ഥിരമായിട്ടൊരു അഡ്രസ്സ് ഇല്ല. അപ്പോൾ പിന്നെ അല്ലെങ്കിൽ നമ്മൾ നിൽക്കുന്ന ഷെൽട്ടർ ഹോമിൻ്റെ അഡ്രസ്സ് കൊടുക്കണം. അപ്പോൾ അതുകൊണ്ടാണ് അഡ്രസ്സ് തരാത്തത്, വേറൊന്നും കൊണ്ടല്ല. മെസ്സേജസ് നമ്മളിങ്ങനെ വിലയില്ലാത്ത പോലെ കാണുന്നതല്ല, സിറ്റുവേഷൻ അതായതുകൊണ്ടാണ്, മനസ്സിലാക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പം ഇതൊക്കെയാണ് ഇവിടുത്തെ പുതിയ വിശേഷങ്ങൾ. പിന്നെ വേറെ കുറേ കാര്യങ്ങളൊക്കെ ആയിട്ട് കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു, അതൊക്കെ ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.